പാണക്കാട് തങ്ങൾ നമ്മുടെ മനസ്സിൽ എന്നും ജ്വലിക്കും നമ്മുടെ ശിഹാബ് തങ്ങൾ. ശിഹാബ് തങ്ങൾ നമ്മുടെ ശിഹാബ് തങ്ങൾ. സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് തിളങ്ങി നിന്ന പൂമുത്ത്, സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് തിളങ്ങി നിന്ന പൂമുത്ത്, കൊടപ്പന തറവാട്ടിൻ മുത്താണ് നമ്മുടെ ശിഹാബ് തങ്ങള്. കൊടപ്പന തറവാട്ടിൻ മുത്താണ് നമ്മുടെ ശിഹാബ് തങ്ങള്. അവരുടെ നീതിബോധങ്ങളുടെയുള്ള പ്രവർത്തനങ്ങളെ നാം, അവരുടെ നീതിബോധങ്ങളുടെയുള്ള പ്രവർത്തനങ്ങളെ നാം മാതൃകയാക്കി മുന്നോട്ടു പോകാൻ ശ്രദ്ധാലുക്കളാകണം. നമ്മൾ ശ്രദ്ധാലുക്കളാകണം. സ്മരിക്കും ഓർമ്മകളിലെന്നെന്നും പാണക്കാടു തങ്ങൾ നമ്മുടെ മനസ്സിൽ എന്നും ജ്വലിക്കും നമ്മുടെ ശിഹാബ് തങ്ങൾ. ശിഹാബ് തങ്ങൾ നമ്മുടെ ശിഹാബ് തങ്ങൾ. ശിഹാബ് തങ്ങൾ നമ്മുടെ ശിഹാബ് തങ്ങൾ.
അടിപൊളി.